ഖത്തറിൽ തടവിൽ കഴിയുന്ന മുൻ ഇന്ത്യൻ നാവികരുടെ വധശിക്ഷ റദ്ദാക്കി. എട്ട് നാവിക ഉദ്യോഗസ്ഥരായിരുന്നു വധശിക്ഷ വിധിച്ചിരുന്നത്. ഖത്തർ അപ്പീൽ കോടതിയാണ് വധശിക്ഷ ഒഴിവാക്കിയത്. വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് അരുൺ ചേരുകയാണ്. അരുൺ, ആശ്വാസത്തിന്റെ വാർത്തയാണ് പുറത്തുവരുന്നത്. ഖത്തറിൽ ഇത്തരത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന നാവികരുടെ വധശിക്ഷ റദ്ദാക്കിയിരുന്നു. ഇതിൽ തിരുവനന്തപുരം സ്വദേശിയുമുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നു. വിവരങ്ങൾ.
അഞ്ജന, തീർച്ചയായും ആശ്വാസം ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇപ്പോൾ ഖത്തർ ജയിലിൽ കഴിയുന്ന മലയാളി അടക്കം എട്ട് ഇന്ത്യൻ നാവികസേന മുൻ ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥരുടെ വധശിക്ഷ റദ്ദാക്കിയതായുള്ള വാർത്ത വരുന്നത്. ക്യാപ്റ്റന്മാരായ നവ നവജീത് സിംഗ് ഗിൽ ഉൾപ്പെടെ എട്ട് പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് തടവിൽ കഴിയുന്നത്. ഇവരുടെ മറ്റു വിവരങ്ങളൊന്നും ഇവരുടെ കേസ് വിവരങ്ങളൊന്നും കോടതി പുറത്തുവിട്ടിരുന്നില്ല. കൂടാതെ ഖത്തർ ഇവർ പ്രധാനമായും ആരോപിച്ചിരുന്ന വിഷയം, ഇവരുടെ മേൽ ചുമത്തിയിരുന്ന കുറ്റമെന്ന് പറഞ്ഞാൽ ഖത്തർ പ്രതിരോധ സുരക്ഷാ ഏജൻസിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഇവർ പ്രവർത്തിച്ചിരുന്നത്. ഇസ്രായേലിന് വേണ്ടി ഖത്തറിന്റെ അന്തർവാഹിനി പദ്ധതിയിൽ ചാരപ്രവൃത്തി നടത്തിയെന്നുള്ള ആരോപണമായിരുന്നു ഇവരുടെ മേൽ ചുമത്തിയിരുന്നത്. എന്തായാലും മലയാളികൾ മലയാളി ഉൾപ്പെടെ ഒരു മലയാളി ഉൾപ്പെടെ എട്ട് മുൻ നാവികസേന അംഗങ്ങൾക്കായിരുന്നു ഈ ഒരു വധശിക്ഷ വിധിച്ചിരുന്നത്. ഇവരുടെ മോചനത്തിനായി വലിയ രീതിയിൽ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തി നിയമ നടപടികൾ സ്വീകരിക്കുന്ന ഒരു ഘട്ടവും ഉണ്ടായിരുന്നു. എന്തായാലും ബന്ധുക്കൾക്ക് ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും ഈ ഇവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിച്ച ഇവരുടെ കമ്പനി ദഹ്റ ഗ്ലോബലിന്റെ ചീഫ് എക്സിക്യൂട്ടീവിനെ രണ്ടു മാസം ഏകാന്ത തടവിൽ പാർപ്പിച്ചിരുന്നു. കൂടാതെ ഇയാൾ ഇദ്ദേഹം ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. കൂടാതെ ഈ വധശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് ഒരു വർഷത്തോളം ഈ എട്ട് പേരും എട്ട് ഇന്ത്യക്കാരും ഏകാന്ത തടവിലുമായിരുന്നു. രണ്ടു മാസം മുമ്പായിരുന്നു ഖത്തറിലെ വിചാരണ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചിരുന്നത്. എന്തായാലും രണ്ടു മാസത്തിനപ്പുറം ആശ്വാസത്തിന്റെ വാക്കുകളാണ് പുറത്തു വരുന്നത്.
ശരി
കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വരുന്ന പറയുന്ന വിവരമനുസരിച്ച് അവരുടെ വധശിക്ഷ റദ്ദാക്കുകയും തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ള വിവരമാണ് നമുക്കിപ്പോ പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അഞ്ജന.
ശരി, എന്തായാലും ഖത്തറിൽ തടവ്